രാജീവ് ചന്ദ്രശേഖർ വന്ന ആ സമയത്ത് പ്രത്യേകിച്ചൊന്നും നടക്കാൻ പോകുന്നില്ല എന്നായിരുന്നു കേരളത്തിൽ ഇടതുപക്ഷം ഉൾപ്പെടെ ഒരു പ്രചാരണം നടത്തിയത്. പക്ഷേ ഇതാ രാജീവ് ചന്ദ്രശേഖർ എന്തൊക്കെ ചെയ്യാൻ പോകുന്നു എന്നുള്ള കാര്യത്തിന് അദ്ദേഹം തന്നെ വ്യക്തത വരുത്തുന്നു. സത്യത്തിൽ ഇടതുപക്ഷത്തിനെതിരെ രാജീവ് ചന്ദ്രശേഖർ വടി പൊട്ടിക്കാൻ പോയിട്ടേ ഉള്ളൂ എന്ന് നമുക്ക് കൊളോക്കിയലി ഒരു ട്രോളായിട്ടൊക്കെ വേണമെങ്കിൽ പറയാം. പ്രശാന്ത് സാർ, ഞാൻ ഈ പറഞ്ഞത് വേറൊന്നുമല്ല, ഇപ്പം വഖഫ് നിയമം വന്നതിന് ശേഷം ഇത് ഏറ്റവും കൂടുതൽ ഒരു ബാധ്യതയാവാൻ പോകുന്നത് പിണറായി സർക്കാരിനാണെന്ന് പറയുകയാണ് രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം ഇത് നേരിട്ട് ഈ രീതിയിലല്ല പറഞ്ഞത്, പറയാതെ പറഞ്ഞത് ഇങ്ങനെയാണ്: മുനമ്പത്തെ ജനങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന്. ഇത് കുറച്ചുകൂടെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെ ഒന്ന് മനസ്സിലാവുന്ന രീതിയിൽ ഒന്ന് വിശദീകരിച്ച് പറയാമോ?
അതിപ്പം ശരിയായ കാര്യമാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം നമ്മളൊരു ടോക്കിനകത്ത് എന്ത് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള കാര്യം അല്ലെങ്കിൽ ടോക്കിനകത്ത് അതിനെപ്പറ്റി ഒരു കാര്യം പറഞ്ഞതാണ്. കാരണം വഖഫ് നിയമ ഭേദഗതി വരുമ്പോൾ ആദ്യമേ ഓരോ സംസ്ഥാനത്തിനകത്തും ബോർഡ് വേണമെന്ന് പറഞ്ഞില്ലേ? അപ്പൊ നമ്മുടെ ബോർഡിന്റെ കാലാവധി കഴിഞ്ഞുകൊണ്ട് ആദ്യമേ ബോർഡ് ഉണ്ടാക്കേണ്ട മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ ഇദ്ദേഹമാണ് വരുന്നത്.
Yes,
അപ്പൊ അതൊരു വെല്ലുവിളിയാണ്. അപ്പൊ മാത്രമല്ല ഈ ഇതിനകത്ത് ഈ നിയമം കൊണ്ടുവന്നതിന് ശേഷം ഇപ്പൊ ഈ നിയമം നടപ്പായി, ഇന്നലെ തൊട്ട് നടപ്പാക്കി, നിയമം നടപ്പാക്കി.
correct.
അപ്പൊ ഇതിനകത്ത് നിയമം നടപ്പാക്കുമ്പം രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞതാ, ഞങ്ങൾ നിയമം നടപ്പാക്കി, നിങ്ങൾ അവിടെ റവന്യൂ രേഖ തിരിച്ചു കൊടുക്കണേ, നിങ്ങൾ അതിനകത്ത് ഇനി എന്തോ കാര്യം പറയുന്നത്, എന്താ കൊടുക്കാതിരിക്കാൻ പ്രശ്നം?
Yes.
നിയമത്തിനകത്ത് സ്റ്റേ ഇല്ല, നിയമം ഇന്നലെ തൊട്ട് പാസ്സായി, ഇന്ന് തൊട്ട് അവർക്ക് ആ ഭൂമി അവരുടെ വഖഫിൻ്റെതല്ല, അവരുടെ അധികാര പരിധിയിൽ വരുന്നതാണ്. അപ്പൊ അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ സംസ്ഥാനത്തിന്റെ കാര്യങ്ങൾ ഇനി സംസ്ഥാനം നീക്കിയാൽ മതിയല്ലോ. കേന്ദ്രത്തിന്റെ കാര്യങ്ങൾ കേന്ദ്രം നീക്കിക്കഴിഞ്ഞു. അപ്പൊ ബോർഡ് ഉൾപ്പെടെ ഉള്ളത് വേണമെങ്കിൽ പുതിയ ബോർഡ് കാലാവധി കഴിഞ്ഞല്ലോ, ബോർഡ് ഉണ്ടാക്കണം, അതിന്റെ ഫോർമാറ്റ് ഉണ്ടല്ലോ, പുതിയ ബോർഡ് എങ്ങനെ വേണമെന്ന്. അപ്പൊ അത് അവിടെ നിന്ന് തുടങ്ങുകയാണ്. അതായത് പിണറായി വിജയന് ചെക്ക് വെച്ചു ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ. ഇതിനകത്ത് ഈ സംഭവം ഇത്രേ ഉള്ളൂ, ഒരു കാര്യവുമില്ല അതിനകത്ത്.
Correct.
നിയമം ഇങ്ങനെയാണ്, അത് നടപ്പാക്കിയാൽ മതി എന്ന് പറയുമ്പോഴാണ് ഈ നിയമം നടപ്പാക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ഈ ഇസ്ലാമിസ്റ്റ് പള്ളിയിലച്ചന്മാരുണ്ട്, അവരെ കൂട്ടുപിടിച്ചിട്ടുണ്ട്, കുഞ്ഞാലിക്കുട്ടി ഇറങ്ങിയിട്ടുണ്ട്, പ്രതിപക്ഷ നേതാവ് ഇറങ്ങിയിട്ടുണ്ട്. ഇൻഡയറക്റ്റ് ആയിട്ട് ഞങ്ങൾ ഇതിനെപ്പറ്റി പഠിക്കുവാണെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം കോടതിയിൽ ഒരു അപ്പീൽ കൊടുത്തപ്പോൾ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു, എന്നാ പഠിച്ചിട്ട് ആ കാര്യങ്ങളൊന്നും നടത്തരുത്, പഠനം മാത്രം നിങ്ങളുടെ ആഗ്രഹമൊക്കെ നടക്കട്ടെ, ആ കമ്മീഷൻ അങ്ങോട്ട് പഠിച്ചാട്ടെ. എന്താ പഠിക്കാനാ? എടാ, ഇന്ത്യൻ പാർലമെന്റ് നിയമം നേരത്തെ പഠിക്കാൻ വെക്കാൻ റൈറ്റ് ഇല്ല. നേരത്തെ ഇത് തിരുത്തുന്നതിന് മുമ്പ് ഉള്ള വഖഫ് നിയമത്തിനകത്ത് ഒന്നും പഠിച്ചിട്ടൊരു കാര്യമില്ല. അന്ന് അവർ പറഞ്ഞിരിക്കുന്ന വൺസ് വഖഫ് ആൾവേസ് വഖഫ് വന്നു. അപ്പൊ അതിനകത്ത് ഇയാൾ കിടന്ന് പഠിച്ചിട്ട് എന്തോ കാര്യം? ഇയാൾ പഠിച്ചിട്ട് ഒരു കമ്മീഷനെ വെച്ച് ഇയാൾ പഠിക്കുക, അല്ലെങ്കിൽ അദ്ദേഹം പിണറായി വിജയൻ പറഞ്ഞ കമ്മീഷൻ പഠിച്ചിട്ട് പിണറായി വിജയന്റെ കമ്മീഷൻ വന്നിട്ട് പറയുക ഇത് വഖഫ് ഭൂമിയല്ല, എന്ത് കാര്യം? പ്രമേയം പാസ്സാക്കിയ പോലെ ഉള്ളൂ. വക്കഫ് ഭൂമിയാണെന്ന് നിയമം അനുസരിച്ച് പാർലമെന്റ് പാസ്സാക്കിയ നിയമം അനുസരിച്ച് വക്കഫുകാരൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വക്കഫ് ഭൂമിയാ. ഇദ്ദേഹം കണ്ടെത്തിക്കൊണ്ട് വരുമോ വക്കഫ് ഭൂമിയല്ലെന്ന്? അത് കണ്ടെത്തിക്കൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. അപ്പൊ ഇത്തരത്തിൽ ആൾക്കാരെ പറ്റിക്കുന്ന സമീപനത്തിനകത്ത് അല്ലെങ്കിൽ അതിനുവേണ്ടി എടുക്കുന്ന തീരുമാനങ്ങളായിരുന്നു ഒരുപക്ഷെ പ്രതിപക്ഷവും ഈ കാര്യത്തിൽ ഭരണപക്ഷവും ഇവർ ഒത്തുകളിക്കുകയായിരുന്നു. ഒത്തുകളിക്കുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് വോട്ട് ബാങ്ക് രാഷ്ട്രീയമായിരുന്നു. വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഇപ്പൊ കേരളത്തിൽ ചർച്ച ചെയ്ത് തുടങ്ങി. അല്ലെങ്കിൽ ഈ ഒരു പക്ഷേ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി 600ഓളം വരുന്ന കുടുംബങ്ങൾ വഴിയാധാരമാകാൻ പോകുന്ന ഒരവസ്ഥ വന്നപ്പോൾ അവര് പലരെയും സമീപിച്ചപ്പോൾ ആ നിയമ പരിരക്ഷയ്ക്ക് വേണ്ടി ഒരു നിയമം വരെ, അല്ലെങ്കിൽ അവരുടെ നിയമപരിരക്ഷയ്ക്ക് വേണ്ടി അവരുടെ പരിരക്ഷയ്ക്ക് വേണ്ടി ഒരു പക്ഷേ വഖഫ് നിയമ ഭേദഗതി വരെ കൊണ്ടുവന്ന് അത് പാസ്സാക്കി കൊടുക്കുകയും അതിനകത്ത് മുൻകാല പ്രാബല്യത്തിൽ അത് കൊണ്ടുവരുന്നതിന് വേണ്ടി സെക്ഷൻ 2 എന്ന് പറയുന്നത് ഉൾപ്പെടുത്തി കൊണ്ടുവന്നത് വീണ്ടും നടക്കത്തില്ല, ശരിയാവത്തില്ല, അത് വഖഫ് ഉണ്ടാവത്തില്ല എന്നൊക്കെ പറയാം. വഖഫ് ഉണ്ടാവത്തില്ല, ഇവർക്ക് വീണ്ടും സന്തോഷിച്ചാൽ പോരെ? ഈ വഖഫ് ഭൂമി തിരിച്ച് കിട്ടത്തില്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടി എന്തിന് സങ്കടപ്പെടണം? ഈ പറയുന്ന പിണറായി വിജയൻ എന്തിന് സങ്കടപ്പെടണം? ഈ പറയുന്ന ഈ കോൺഗ്രസ് എന്തിന് സങ്കടപ്പെടണം? അവരുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ വഖഫ് നിയമ ഭേദഗതി വേണ്ട എന്ന അല്ലേ? അതുകൊണ്ടല്ലേ അവർ കോടതിയിൽ പോയിരിക്കുന്നത്, അടിയന്തരമായിട്ട് സ്റ്റേ വേണമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് വഖഫ് ഭൂമി ഇപ്പം ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിന്റെ പ്രശ്നം, ഞങ്ങളുടെ ഭൂമിയാ വഖഫ് ഭൂമി, ഈ അവിടെ താമസിക്കുന്ന മത്സ്യത്തൊഴിലാളിയെ കടലെടുത്തിട്ടാലും കുഴപ്പമില്ല, ഞങ്ങളുടെ ഭൂമി തിരിച്ചു വേണം എന്ന് പറഞ്ഞ് നിൽക്കുന്നിടത്ത് ഈ പറയുന്നത് പോലെ അത് പാസ്സായി വരുമ്പോൾ ഇവർ പറയുന്നത് ഞാൻ അംഗീകരിക്കുക, അതിനകത്ത് യാതൊരു രക്ഷയില്ല, അല്ലെങ്കിൽ ഈ പുതിയ നിയമം കൊണ്ട് അവർക്ക് യാതൊരു ഗുണവും കിട്ടുന്നില്ല. അയ്യോ, സന്തോഷിച്ചാൽ പോരെ? അവരവിടെ ആനന്ദ നൃത്തമല്ലേ ആടേണ്ടത്, ഈ സങ്കടപ്പെടുകയല്ലല്ലോ വേണ്ടത്. അപ്പൊ അതല്ല, ഇത് നീട്ടിക്കൊണ്ട് പോകാൻ പറ്റുമെന്നാ വിചാരിക്കുന്നത്. കാരണം ഒരു സ്റ്റേ കിട്ടും, സ്റ്റേ കിട്ടിയാൽ ഈ കാര്യം പറഞ്ഞുകൊണ്ട് പോവാം, അല്ലെങ്കിൽ ഇത് നടക്കത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് പോവാം. 2026 ഒരുപക്ഷെ കോൺഗ്രസ് അധികാരത്തിൽ വരാം, അല്ലെങ്കിൽ CPM അധികാരത്തിൽ വരാം. അപ്പൊ CPM ഒക്കുമെങ്കിൽ ഇത് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകാൻ രഹസ്യമായിട്ടൊരു ചർച്ചയൊക്കെ നടത്തിയാൽ മതിയല്ലോ. രാഷ്ട്രീയക്കാരാണല്ലോ, പരസ്യമായിട്ട് വേണ്ട. അതുപോലെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൈകാര്യം ചെയ്തു തരാം, അമ്മമാർക്ക് ഇത് കൊടുക്കത്തൊന്നുമില്ല. അടുത്ത പ്രാവശ്യം നമ്മളെ പിണറായി പറയുക അല്ലെങ്കിൽ പ്രതിപക്ഷം പറയുക ഞങ്ങളെ അധികാരത്തിൽ കയറ്റി ഇവന്മാരെ തോട്ടിക്കളഞ്ഞേക്കാം, അതുവരെ നമ്മൾ സൈലന്റ് ആയിട്ട് നില്ല. അല്ലെങ്കിൽ മറ്റേ കോൺഗ്രസ് പാർട്ടി പറയുക ഞങ്ങൾ നിങ്ങളുടെ കൂടാണല്ലോ, മറ്റേവരറിയണ്ട, അറിഞ്ഞ അവന്മാർ ഊട്ടിയായിരുന്നു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരാൻ പറ്റത്തില്ല. ഇവന്മാരുടെ ഊട്ടും കൂടെ പിടിച്ചേ നമുക്ക് അധികാരത്തിൽ വരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് രഹസ്യമായിട്ട് നിങ്ങൾക്ക് അവന്മാരെ ഒന്നുകൂടെ പറ്റിച്ചിട്ട് അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വന്നിട്ട് ഇതെല്ലാം ക്ലീൻ ക്ലീൻ ആക്കാം, 5 കൊല്ലം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് നിൽക്കാൻ വേണ്ടിയുള്ളൊരു സമയത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധരിപ്പിക്കലിന് വേണ്ടിയാണ് അന്ന് പാസ്സായപ്പോൾ ഈ പറഞ്ഞ രക്തം വാർന്നു പോയ VD സതീശനും അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയും ഈ പറയുന്ന പ്രതിപക്ഷ പാർട്ടികളും എല്ലാം കൂടെ ഇറങ്ങിയത്. കാരണം അവർക്കറിയാം കണക്കൂട്ടൽ, രാഷ്ട്രീയക്കാരന്റെ ബുദ്ധിയും കണക്കൂട്ടലും ഒന്നും ചെറുതായിട്ടൊന്നും ആർക്കും കാണാൻ പറ്റത്തില്ല. കാരണം നമുക്ക് നാളെ ഇതിന് സ്റ്റേ കൊടുക്കാം, അല്ലെങ്കിൽ ഇത് നടപ്പാക്കാതെ വരുന്നതിനകത്തും അല്ലെങ്കിൽ വ്യക്തത ഇല്ലാത്തപ്പോഴും നമുക്കിത് പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ, പണ്ട് ഹിറ്റ്ലർ പറഞ്ഞതുപോലെ, ഒരു നല്ല കള്ളം വൃത്തിയായിട്ട് ആഴത്തിൽ പറഞ്ഞാൽ അത് കള്ളമല്ലെന്ന് തെളിയിക്കുന്നതിന് കാലങ്ങൾ എടുക്കേണ്ടി വരും. അപ്പം അതുപോലെയാണ് ഇപ്പൊ പ്രതിപക്ഷം ശ്രമിക്കുന്നത്. അപ്പൊ പ്രതിപക്ഷം ശ്രമിക്കുന്നത് പറഞ്ഞാൽ ഒരു കള്ളം പറഞ്ഞ് അത് ദീർഘകാലത്തേക്ക് കൊണ്ടുപോയി ഇലക്ഷനെ നേരിട്ട് അതിന്റെ പ്രയോജനം ആ BJPക്ക് ഉണ്ടാക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ്. അല്ലെങ്കിൽ BJP കബളിപ്പിച്ചു, വഖഫിനകത്ത് BJP ഒന്നും ചെയ്തില്ല, അതിന് വഖഫിന് വേണ്ടി ഞങ്ങൾ മുതലക്കണ്ണീർ ഒഴുക്കുന്നു എന്നുള്ള രീതിയിലേക്ക് വരുത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള രാഷ്ട്രീയമാണ് ഇപ്പൊ പ്രതിപക്ഷം കളിക്കുന്നത്. കാരണം കയ്യിൽ നിന്ന് വിട്ടുപോയി കാര്യങ്ങൾ. പ്രതിപക്ഷ പാർട്ടികൾ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അവർക്കെടുക്ക് നാളെ കാലത്തെ അധികാരത്തിൽ വരണമെങ്കിൽ, മുസ്ലിം ലീഗിന് അധികാരത്തിൽ വരണമെങ്കിൽ ഈ പറയുന്നത് പോലെ ക്രിസ്ത്യാനികളുടെ വോട്ട് വേണ്ട ഒരവസരത്തിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയത്തിനകത്ത് പുറംതിരിഞ്ഞ് നിന്നപ്പോൾ അത് BJP നടത്തിയെടുത്തപ്പോൾ അതൊരു വലിയ രാഷ്ട്രീയ വിജയമായിട്ട് കേരളത്തിൽ ചർച്ചയാകുമ്പോൾ ആ രാഷ്ട്രീയ വിജയത്തിന്റെ അവസാന റിസൾട്ട് എന്ന് പറയുന്നത് BJPയിലേക്ക് ക്രിസ്ത്യാനി പോകുന്ന ഒരവസ്ഥ വന്നപ്പോൾ ഇതിനു വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു വിഷയം ഇങ്ങനെയല്ല, ഇതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല, BJP കളിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ പ്രതിപക്ഷവും അല്ലെങ്കിൽ ഇത് നീട്ടിക്കൊണ്ടുപോകാൻ ഭരണപക്ഷവും ഒക്കെ ശ്രമിക്കുമ്പോൾ BJP കണ്ട രാഷ്ട്രീയം വഖഫ് നിയമ ഭേദഗതി കൊണ്ട് ഇന്ത്യയിലുടനീളം എന്ത് ചെയ്യാൻ സാധിച്ചു, അതിന്റെ ആവശ്യകത ഇന്ത്യയിലുടനീളം ഉണ്ടായിരുന്നു. കേരളത്തിൽ അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് മുനമ്പം വിഷയം. ആ മുനമ്പം വിഷയം ഏറ്റെടുക്കുന്നത് BJP, അതിനകത്ത് പരിഹാരം ഉണ്ടാക്കുന്നത് BJP, അതിനകത്ത് നിന്ന് നേട്ടമുണ്ടാകേണ്ടത് BJP. അവരും രാഷ്ട്രീയ ലാഭം നോക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവര് പറയുന്ന കള്ളത്തരങ്ങൾ പൊളിച്ചടുക്കി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി വളരെ കൃത്യമായിട്ട് BJP ശ്രമിക്കുന്നുണ്ട്. വഖഫ് നിയമ ഭേദഗതി കൊണ്ട് പ്രയോജനമുണ്ട്. ആ പ്രയോജനം ഏറ്റവും ആദ്യം പ്രയോജനപ്പെടുത്താൻ ഈ സാധാരണക്കാരന്റെ ഭൂമിയുടെ റവന്യൂ അവകാശം തിരിച്ചു കൊടുക്കാൻ പിണറായി വിജയൻ തയ്യാറാകണം. ഇനി പിണറായി വിജയനാണ് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത്, കാര്യങ്ങൾ എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട് എന്ന് പറയുന്നതാണ് രാജീവ് ചന്ദ്രശേഖരൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ രാജീവ് ചന്ദ്രശേഖരൻ വേറെ വലിയ ഒരു ഹാഷ്ടാഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്, നന്ദി മോദി നന്ദി. ഇത് ഇത്തരത്തിൽ കേരളത്തിലുടനീളം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. അതായത് വളരെ കൃത്യമായ പൊളിറ്റിക്സ്. ഈ സുരേഷ് ഗോപി എങ്ങനെ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തൃശ്ശൂർ പിടിച്ചെടുത്തു, അതായത് ക്രിസ്ത്യാനി സഹായിച്ച് തൃശ്ശൂർ BJPയെ സഹായിച്ചത് കൊണ്ട് തൃശ്ശൂർ ജയിച്ചു. അതുപോലെ ക്രിസ്ത്യാനിയുടെ സഹായത്താൽ ക്രിസ്ത്യാനികളുടെ താല്പര്യങ്ങൾ ഏറ്റെടുത്ത് അവരുടെ അഭിപ്രായം സ്വരൂപിച്ച് അവരെ ഭാഗമാക്കി ഈ പറയുന്ന പാർട്ടിക്കകത്ത് അവർക്ക് കൃത്യമായ അഭിപ്രായം പറയാനുള്ള അവസരമുണ്ടാക്കി അവരുടെ താല്പര്യത്തിനനുസരിച്ച് സ്ഥാനാർത്ഥികളെ പഞ്ചായത്തിലും നിയമസഭയിലും തീരുമാനിച്ച് കേരളത്തിൽ ഒരു വലിയ മാറ്റം BJPക്ക് ഉണ്ടാക്കുന്നതിനും ജനപ്രതിനിധികളെ സൃഷ്ടിക്കുന്നതിനും വേണ്ടി മുന്നോട്ട് പോകുന്ന ഒരു രാജീവ് ചന്ദ്രശേഖരെയാണ് കാണുവാൻ സാധിക്കുന്നത്.
ഒരു പക്ഷേ നമ്മൾക്ക് മനസ്സിലാവുന്നത് രാജീവ് ചന്ദ്രശേഖർ അത്ര മോശമൊന്നുമല്ല. പ്രതിപക്ഷവും ഭരണപക്ഷവും കളിക്കുന്ന രാഷ്ട്രീയത്തിനെ മറികടക്കാൻ വേണ്ടിയുള്ള തന്ത്രങ്ങൾ വളരെ കൃത്യമായിട്ട് ഉണ്ടാക്കാനും ഉരുത്തിരിക്കാനും കഴിയുന്ന രാഷ്ട്രീയക്കാരൻ തന്നെയാണ്. അദ്ദേഹം കളിക്കുന്ന രാഷ്ട്രീയം കൃത്യമായ രാഷ്ട്രീയമാണ്. അദ്ദേഹം ഇപ്പം കളിക്കുന്ന അല്ലെങ്കിൽ ഇപ്പം അദ്ദേഹം വന്നതിന് ശേഷം അദ്ദേഹത്തിന് കിട്ടിയ മുനമ്പം വിഷയം, അതായത് BJPക്ക് എത്തിച്ചേരാൻ വളരെ വലിയ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ക്രിസ്ത്യാനികളുടെ ഇടയിലേക്ക് BJPക്ക് എത്തിച്ചേരാനുള്ള കൃത്യമായ പാലം മുനമ്പത്തിലൂടെ അദ്ദേഹം ഇട്ടിരിക്കുകയാണ്. അതിലല്ലെങ്കിൽ BJP ആണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ താല്പര്യം അല്ലെങ്കിൽ ഞങ്ങളുടെ രക്ഷ എന്ന് ക്രിസ്ത്യാനിക്ക് തോന്നത്തക്ക രീതിയിൽ BJP മുന്നോട്ട് പോവുകയാണ്. അത് ഭാരവാഹികളെ തീരുമാനിക്കുന്ന കാര്യത്തിൽ ആദ്യത്തെ ഭാരവാഹി അല്ലെങ്കിൽ IT സെല്ലിന്റെ ഉത്തരവാദിത്തം ഒക്കെ കൊടുത്തത് നോബിൾ മാത്യു അല്ലെ, നോബിൾ മാത്യു അല്ലെങ്കിൽ ക്രിസ്ത്യാനി. അടുത്ത പ്രധാനപ്പെട്ട പദവിയിലേക്ക് ഷോൺ ജോർജ്, നിങ്ങൾ കേട്ടോ, ഷോൺ ജോർജ് ഒന്നെങ്കിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റോ സംസ്ഥാന ഈ പറയുന്ന പോലെ ജനറൽ സെക്രട്ടറിയോ ആയിട്ട് വരും. അതായത് ക്രിസ്ത്യാനിക്ക് കൃത്യമായ പ്രാതിനിധ്യം ഇന്ന് കേരളത്തിൽ BJP കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ, ക്രിസ്ത്യാനിയെ ചേർത്ത് പിടിച്ച് കേരളത്തിൽ അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയുള്ള നീക്കം, അതാണ് രാജീവ് ചന്ദ്രശേഖർ നടത്തുന്നത്. അതുകൊണ്ടാണ് മുനമ്പത്തെ വിഷയം ഞങ്ങൾ കൈകാര്യം ചെയ്തു, മുനമ്പത്തെ വിഷയത്തിനകത്ത് പ്രശ്നങ്ങൾ തീർത്തു, അവരുടെ റവന്യൂ രേഖ തടഞ്ഞു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കാൻ മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയനാണ് ആദ്യം കഴിയുക. ഇവിടുത്തെ ബോർഡ് അല്ലെങ്കിൽ വഖഫ് നിയമ ഭേദഗതിക്കകത്ത് കേന്ദ്ര ഗവൺമെന്റ് കീഴിൽ ബോർഡുണ്ട്, ഓരോ സംസ്ഥാനത്തിന്റെ കീഴിൽ ബോർഡുണ്ട്. പുതിയ ബോർഡ് ഉണ്ടാക്കാൻ സമയമായി. അതിനും മുന്നിട്ടിറങ്ങേണ്ടത് ഒരു പക്ഷേ പിണറായി വിജയനാണെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്ന രാഷ്ട്രീയമാണ് നമ്മൾ കണ്ടത്. ഏതായാലും രാഷ്ട്രീയം കളിക്കാൻ അറിയാവുന്ന നേതാവ് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ. BJPക്ക് ഗുണമാണ് രാജീവ് ചന്ദ്രശേഖർ എന്നാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് ബോധ്യമാവുന്നത്.
വ്യക്തമാണ് പ്രശാന്ത് സാർ. സാർ പറഞ്ഞതുപോലെ രാഷ്ട്രീയം കളിക്കാൻ അറിയാവുന്ന നേതാവ് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് പിണറായി വിജയന് ബോധ്യമായി കഴിഞ്ഞിട്ടുണ്ടാവും. Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.